ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്ക് എന്തായാലും വ്യാഴാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിം ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഗൈസ്, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് കൊടുക്കാം. ഓക്കെ, നോക്കി നോക്കാം ഗൈസ്, നമുക്കിന്ന് ഗെയിമിൽ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടെന്ന്. സോ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ആഴ്ചയൊക്കെ നമുക്ക് മറ്റേ ഫ്രീ ട്രെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഓർത്തിരിക്കാൻ. സോ ഈ ആഴ്ച പ്രത്യേകിച്ച് റൂമറും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായില്ല. സോ ഗൈസ്, എന്തായാലും ഓപ്പൺ ആയപ്പോൾ തന്നെ ഏരിയൽ ഫോർട്ട് പറഞ്ഞിട്ട് വാൻഡൈക്ക്, റൂബൻ ഡൈസ്, ത്വാ. സോ 3 സെൻറ്റർ ബാക്ക് കാർഡുള്ള ബാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അതും ബിഗ് ടൈം ഷോർട്ട് ടൈം cards ആണ്. സോ സെൻറ്റർ ബാക്ക് തേടി നിന്ന് എൻ്റെ കാലിലേക്ക് 3 സെൻറ്റർ ബാക്കിനെ അവന്മാർ കൊളത്തിട്ടുണ്ട്. ഇനി ഇത് എന്താവുമെന്ന് എനിക്കറിയില്ല. സോ ഗൈസ്, ഏരിയൽ ഫോർട്ടിൻ്റെ ഒരു ഫ്രീ ട്രൈ ഉണ്ട്, ഇൻബോക്സിൽ efootball പോയിൻ്റ്, അതുപോലെ തന്നെ ഒരു പൊസിഷൻ ബൂസ്റ്റർ കിട്ടിയിട്ടുണ്ട്. സ്കിൽ ടോക്കൺ 10 എണ്ണം into item added into inbox eFootball league ranking rewards. Thank you. So guys, എന്തായാലും പിന്നെ ഒരു വോട്ട് വന്നിട്ടുണ്ട്, വോട്ട് ചെയ്യാം. ഓക്കെ, ലോങ് ബോൾ കൗണ്ടറിന് കൊടുക്കാം. നമ്മൾ ലോങ് ബോൾ കൗണ്ടറിൻ്റെ ആണല്ലോ. സോ അതോടെ എടുക്കട്ടെ ഗൈസ്. സോ ഗൈസ്, പെനാൽറ്റി അടിക്കാൻ തന്നെ എടാ ബിഗ് ടൈം സെൻറ്റർ ബാക്സിൻ്റെ ഏരിയൽ ഫോർട്ട് വന്നിട്ട്, അതായത് ഇതായി റൂബൻ ഡൈസ് ഉണ്ട്, ബിൽഡപ്പ് നമ്മളുടെ വാൻഡൈക്ക് ഉണ്ട്, പിന്നെ ത്വാ ഉണ്ട്. ത്വായും ബിൽഡപ്പ് ആവാൻ ചാൻസ്. ഏയ് അവൻ ബിൽഡപ്പ് ഡിസ്ട്രോയർ ആവാൻ ചാൻസ് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നോക്കി നോക്കാം. സോ പെനാൾട്ടി അടിച്ച് കഴിച്ചിട്ടുണ്ട്, അതവിടെ എടുക്കട്ടെ. പിന്നെ നമ്മളുടെ ഇതിൽ റിവാർഡ്സിൽ എന്തോ കാൻഡയുടെ റൂമർ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. നമുക്ക് കാൻഡയുടെ നോക്കി നോക്കാം. സോ ഗൈസ്, സെൻറ്റർ ബാക്ക് കോട്ടോ ഇതിലൊന്നുമില്ല. ഓക്കെ ഗൈസ്, നമ്മളുടെ ഇതിലേക്ക് ഉണ്ടല്ലോ ഡെയിലി ഗെയിം റിവാർഡ്സിൽ ആപ്പിലേക്ക് പുതിയതായിട്ട് ആഡ് ചെയ്ത് കാണുമ്പോൾ കാൻഡ വന്നിട്ട് കേട്ടോ. സോ കാൻഡ വന്നിരിക്കുന്നത് 33 ഏജിൻ്റെ ആണ്. ഫ്രാൻസിൻ്റെ കാർഡ് കാൻഡയുടെ ബോക്സ് ടു ബോക്സ് ആണ് വന്നിരിക്കുന്നത് ഗൈസ്. സോ സ്റ്റാറ്റ്സും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. സോ konami നമുക്ക് കോസ്റ്റക്കോട്ടയ്ക്ക് ശേഷം തരുന്നൊരു കിടിലം ഫ്രീ കാർഡ് വേണമെങ്കിൽ പറയാം നമ്മളുടെ കാൻഡയുടെ. സോ ഡ്യുവലിംഗ് ആണ് ആളുടെ. ഇനി ഇത് ഡിഫെൻഡിങ്ങോ ഷട്ട് ഡൗൺ എന്തെങ്കിലും കൊടുത്താൽ മതി. ഡബിൾ ടച്ച് കട്ട് ബിയണ്ടാണ്, one touch pass, through passing, weighted pass, man mark, interception, sliding tackle, fosters, fight. Fosters പറഞ്ഞിട്ടുള്ള ഇതിലാണ് ആൾ വരുന്നത് കേട്ടോ, സ്കില്ലിലാണ് വരുന്നത്. മെയിൻ സാധനം ആളുടെ അതാണ്. സോ കാൻഡ വന്നിട്ടുണ്ട്. പിന്നെ വിക്ടർ ബിയ എന്ന് പറയുകയാണെങ്കിൽ ബിയ. സോ ചെക്കൻ ബാഴ്സയുടെ ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ്. ചെക്കൻ്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട് ഗൈസ്. സോ konami വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഫ്രീ കാർഡായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത് ലാബ് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ കിട്ടും. സോ ഫ്രീ കാർഡാണ് വന്നിരിക്കുന്നത്, കറക്കി എടുക്കണം എന്നുള്ളൂ. സോ GK ആണ് ഗൈസ്, ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ് കേട്ടോ. സോ വിക്ടർ ബിയ വന്നിട്ടുണ്ട്, എന്തായാലും പെടയ്ക്കും. ഡബിൾ ബൂസ്റ്റർ കാർഡാണ്. സോ പൊളിച്ചു. 2 സ്പെഷ്യൽ വന്നിട്ടുണ്ട് ഗൈസ്. അതെന്തായാലും കിഡിലിനായിട്ടു എനിക്കിഷ്ടപ്പെട്ടു കൊണാമിയുടെ ആ മൂവ്. സോ നല്ലൊരു DMF ഒന്നും ഇല്ലാത്തവർക്ക് നല്ലൊരു ആശ്രയമാണ്. അതുപോലെ തന്നെ ഒരു എപ്പിക് ഗോൾ കീപ്പർ കണ്ടവർക്ക് ഒരു ആശ്രയമാണ് ഈ പറഞ്ഞ സാധനം. ഓക്കെ, ഇത് നമുക്ക് കളക്ട് ചെയ്യാം എന്തായാലും. അവിടെ എടുക്കട്ടെ. സോ ഇനി നേരെ നമുക്ക് ഇവൻറ്റ്സിക്ക് പോകാം. ഇവൻറ്റ്സിൽ എന്തൊക്കെ വന്നിട്ട് നോക്കാം. സോ 250 കോയിൻ ചലഞ്ചായിട്ട് ഇത് നമ്മളുടെ അൺലിമിറ്റഡ് ചലഞ്ച് വന്നിട്ട് ബൈ ആൻഡ് ചെയ്തിട്ട് മറ്റേ ക്ലബ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. സോ അതോടെ എടുക്കട്ടെ, വേറൊന്നും വന്നിട്ടില്ല. അപ്പോൾ 50 കോയിൻ കിട്ടാൻ അത് കളിച്ചാൽ മതി. പിന്നുള്ളത് നമ്മളുടെ ഇത് കളിച്ചാൽ പ്ലെയർ ഓഫ് the week ഇറക്കാം. ഓക്കെ, വേറെ ഒന്നും അങ്ങനെയില്ല. ഡബിൾ ബൂസ്റ്റർ മറ്റ് ഇവൻറ്റ്സ് തന്നെ, സാധാ ഇവൻറ്റ്സ് തന്നെയാണ്. ഓക്കെ, ഇതൊക്കെ. സോ അതും അങ്ങനെ കഴിഞ്ഞു. അവിടെയും വലിയ പ്രതീക്ഷയില്ല. ഇനിയുള്ള നമ്മൾ കോൺട്രാക്റ്റ് ആണ് ഗൈസ്. ഓക്കെ, കോൺട്രാക്റ്റിൽ മാനേജർ പാക്ക് പുതിയത് വന്ന് നമ്മുടെ റൈക്കാർഡ് വന്നിട്ടുണ്ട് ഗൈസ്. റൈക്കാർഡ്. സോ റൈക്കാർഡിൻ്റെ സിംഗിൾ ബൂസ്റ്റർ മാനേജറാണ് വന്നിരിക്കുന്നത്. ഡബിൾ ബൂസ്റ്റർ അല്ലല്ലോ, സിംഗിൾ ബൂസ്റ്ററാണ് ഗൈസ്. സോ പൊസിഷൻ ഗെയിമും ലോങ് ബോൾ കൗണ്ടറും. Here we go guys. Long ball കൗണ്ടറിന് ഒരു പൊസിഷൻ മാനേജർ വീണ്ടും വന്നിരിക്കുകയാണ്. സോ 500 കോയിന് റൈക്കാർഡ് വന്നിട്ടുണ്ട്. ഇത് 2005-6 ബാഴ്സലോണയുടെ റൈക്കാർഡാണ് കേട്ടോ. സോ മാനേജർ കാർഡാണ്. അതെന്തായാലും പൊളിച്ചു. 2005-6 കാർഡ് വന്നിട്ട് നമ്മുടെ Barcelona Rijkaard manager. So long ball കൗണ്ടറൊക്കെ കളിക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും എടുത്തോന്ന് ഞാൻ പറയുള്ളൂ. നല്ലൊരു മാനേജർ ആവാൻ സാധ്യതയുണ്ട്. അണ്ടർ 23 പ്ലെയേഴ്സ്, അതായത് match experience points gained by players that are 23 years older or below are increased to 200%. So അവർക്കാണ് ഒന്നുകൂടിയും കളി ഇമ്പ്രൂവ് ആയി വരിക. ലോ പാസ്സാണ് 1+ കൂടുക ഇയാളുടെ ഇത് ഇടുമ്പോൾ. സോ എന്തായാലും കിടിലാണ്. അത് പൊളിച്ച് konami വീണ്ടും ഞെട്ടിച്ചിട്ടുണ്ടല്ലോ. വേറെ ഒന്നും അങ്ങനെ കൊണ്ടുപോയിട്ടില്ല, ഇതൊക്കെ പണ്ടത്തെ തന്നെയാണ് ഗൈസ്. പിന്നുള്ളത് നമ്മളുടെ പ്ലെയർ ഓഫ് the വീക്കും കാര്യങ്ങളും. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. സോ റൂബൻ ഡയാസ് ഗൈസ്, നമ്മളെ റൂബൻ ഡയാസിനെ അവർ കൊണ്ടുപോകുന്നുണ്ട്. ഷോർട്ട് ടൈം സെൻറ്റർ ബാക്ക് fort വെച്ചാൽ ബാക്ക് ഫോർട്ട് പറഞ്ഞ ഒരു ഇതിൽ. സോ ഡിസ്ട്രോയറാണ്, ലോങ് ബോൾ എക്സ്പേർട്ട്, കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ഉണ്ടാവും നിങ്ങൾക്ക് എന്തായാലും അറിയാം. റൂബൻ ഡയസും വേണ്ടേക്കൊക്കെ ഒന്നും പറയാല്ലേ. ഏരിയയിൽ ബ്ലോക്കാണ്, ഷട്ട് ഡൗൺ കൊടുത്താൽ മതി രണ്ടാമത്തെ ബൂസ്റ്ററായിട്ട് കേട്ടോ. പിന്നെ heading, one touch, through passing, man marking, interception, blocker, aerial super, sliding tackle, aerial fort പറഞ്ഞൊരു ഇതാണ് സ്പെഷ്യൽ പ്ലെയർ സ്കില്ലാണ് ആൾക്കുള്ളത്. സോ സൊർലോത്തിനൊക്കെ അടിച്ചിടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. ഫൈറ്റിംഗ് സ്പിരിറ്റും ഉണ്ട്. പിന്നെ അവിടെ വേണ്ടേക്കും മെയിൻ മാൻ 33 ഓൾഡാണ്, ബിൽഡപ്പാണ് ഗൈസ്. ഓവറോള് അത്യാവശ്യം എന്തായാലും പോകും, നിങ്ങൾക്ക് അറിയാലോ. വേണ്ടേക്കുന്ന ഏരിയൽ ബ്ലോക്ക് തന്നെയാണ് ആൾക്കും വന്നിരിക്കുന്നത്. Heading, man marking, interception, blocker, aerial super, sliding tackle, acrobatic clearance, aerial fort, captaincy, fighting spirit ആൾക്കും ഉണ്ട്. സോ അതും കിടിലായി. പിന്നെ നമ്മുടെ ജോയിൻ നമ്മളുടെ ജർമ്മനിയുടെ സെൻറ്റർ ബാക്ക്. പിന്നെ കളിക്കണ ഇതിലാണെന്നറാ ബയർ ലെവർകൂസണല്ലേ ഇപ്പോൾ. സോ ആളുടെ കാർഡ് ഹെഡിങ് 77, സ്റ്റാറ്റ്സ് കമ്പാരിറ്റീവ്ലി മറ്റവരായിട്ട് കുറവാണെങ്കിലും കുഴപ്പമില്ല. സോ ഏരിയൽ ബ്ലോക്കിനാണ് ആൾക്കും സിംഗിൾ ബൂസ്റ്റർ വന്നിരിക്കുന്നത്. ഡബിൾ ബൂസ്റ്ററിൽ ഷട്ട് ഡൗണോ ഡിഫെൻഡിങ് കൊടുത്താൽ മതി. ഹെഡിങ്, റൈസിങ് ഷോട്ട്, ആക്രോബാറ്റിക് ഫിനിഷിങ്ങോ, ഇവിടെ acrobatic finishing, man marking, interception, Blocker, aerial superiority, side knuckle, acrobat, clearance, aerial photo. So ഇത്ര സ്കിന്നാണ് ആൾക്ക് വന്നിരിക്കുന്നത്. ആക്രോബാറ്റ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്, റേസിംഗ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ് കിടിലനാണ്, ഒരു രക്ഷയില്ല. നല്ലൊരു വ്യാഴാഴ്ച കേട്ടോ ഇത്. അത്യാവശ്യം നല്ല പാക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പ്ലെയർ ഓഫ് the week നോക്കുകയാണെങ്കിൽ ഗൈസ് ബെല്ലിംഗം വന്നിട്ടുണ്ട്, Savinho, Gordon, Mbeumo, Cody Gakpo, Lisandro Martinez, sales makers, steel makers, Tammy Abraham, Perry, Muriel, Ross Barkley. So ഇത്രയും പ്ലേയേഴ്സ് വന്നിട്ടുണ്ട് അതിലും. പിന്നെ വന്നിരിക്കുന്നത് ഏതൊക്കെ? ഓക്കെ, നോമിനേറ്റിംഗ് വന്നിട്ടുണ്ട് കേട്ടോ. സോ നോമിനേറ്റിങ്ങിൽ ആരൊക്കെ വന്നിട്ടുണ്ട് നോക്കാം. സോ നോമിനേറ്റിൽ പെഡ്രി വന്നിട്ടുണ്ട്. പണ്ടത്തെ പെഡ്രിനെ തോന്നുന്നുണ്ട്. ഓ പണ്ടത്തെ അല്ലടാ, ഓർക്കസ്ട്രേറ്റർ പെഡ്രിയാടാ, പണി വാളിയടാ. പക്ഷേ ഗൈസ് ഓർക്കസ്ട്രേറ്റർ കാർഡാണ് കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഹക്കീമി വന്നിട്ടുണ്ട്, right back, offensive full back അല്ല ഫുൾ ബാക്ക് ഫിനിഷർ. ഗ്രവൻബർഗ് വന്നിട്ടുണ്ട് ഗൈസ്, ബോക്സ് ടു ബോക്സ്. പിന്നെ ഡേവിഡ് ഡിഗ വന്നിട്ടുണ്ട്, അറ്റാക്കിങ് ഗോൾ കീപ്പർ. പിന്നെ ബോൺ ഗീറിനോ നെപ്പോളിയുടെ ഇതാ. പിന്നെ ബിലേബ. ഇത്രയും പ്ലേയേഴ്സാണ് നോമിനേറ്റിങ്ങിന് വന്നിരിക്കണത്. ഇതിൻ്റെയൊക്കെ നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ഇറക്കാം. ഓക്കെ, പിന്നെ ഒന്നും വന്നിട്ടില്ല ഗൈസ്. ഇത്രയാണ് സ്പെഷ്യൽ പറയണത് നമുക്ക് ഇതന്നെയാണ്, ഈ സെൻട്രൽ ബാക്സിൻ്റെ പാക്ക്. സോ ഇതെന്തായാലും അടിപൊളിയായി പറയാം. konami കൊണ്ടുവന്നത് എനിക്കിഷ്ടപ്പെട്ടു, കലക്കി. പിന്നെ ഇതിൽ പറയാനുള്ളത് പ്ലെയർ ഓഫ് the week അല്ല, ഇത്. സോ മാറ്റ് പാസിൽ നമ്മളുടെ വിക്ടർ ഗുക്യൂറസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗുക്യൂറസ് വന്നിട്ടുണ്ട് ഗൈസ്, 26 വയസ്സിൻ്റെ ആണ്. വലിയ സ്റ്റാറ്റ്സ് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. മാച്ച് പാസ് എടുത്തതിന് ലാഭമുണ്ടല്ലോ, നമുക്ക് തിരിച്ചും കിട്ടും കോയിൻ. അതുകൊണ്ട് പിന്നെ സീനില്ല, കൊടുത്ത പൈസ മുതലെടുക്കുകയും ചെയ്യുക, അതിൻ്റെ ഒപ്പം ഇത് കിട്ടും ചെയ്യും പ്ലെയർ. പാൾമറും വന്നിട്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഇന്ന് ഗെയിമിൽ ഇതൊക്കെ തന്നെയാണ് ഉള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്തിട്ടില്ല. കോൺട്രാക്റ്റ് ഒരു സ്പിന്ന് കിടക്കുന്നുണ്ട്, അത് നമുക്ക് സ്പിന്ന് ചെയ്യപ്പോൾ. സോ ഇതിലൊരു സെൻറ്റർ ബാക്ക് കിട്ടുകയാണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. നമുക്കിതിന്ന് എങ്ങാനും ഒരു ലെക്ക് അടിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ബാക്കിലെങ്കിലും ലെക്ക് അടിക്കണം, ഇങ്ങനത്തെ ബാക്കോട് ലെക്ക് അടിക്കുകയാണെങ്കിൽ. ഓക്കെ, നോക്കി വെക്കാം. കാരണം ആവശ്യമുള്ളതിൽ ലെക്ക് അടിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. ഒരു അണ്ടിയും പറി എടാ ശേ, സ്പെഷ്യൽ കാർഡാ വിചാരിച്ച് ഞാൻ. അല്ല, സ്പെഷ്യൽ കാർഡ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ടൈം പ്രതീക്ഷിച്ചു. കോൾസ്, ജൊനാഥൻ കോൾസ്, ഇതാരറിയില്ല. സോ അതവിടെ കിടക്കട്ടെ ഗൈസ്. യോഗ അമ്മിണിയെ പായ മടക്കിക്കോ. സോ എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു അപ്ഡേറ്റ് ആയിരുന്നു കേട്ടോ. അപ്ഡേറ്റ് പറയുമ്പോൾ കുഴപ്പമില്ല, മാനേജർ ആഡ് ചെയ്തിട്ടുണ്ട്, ഇവനെ ആഡ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, കാൻറ്റേൻ ആഡ് ചെയ്തു, ബിയാൻ ആഡ് ചെയ്തു.
സോ എന്തുകൊണ്ടും കുഴപ്പമില്ലാത്തൊരു വ്യാഴാഴ്ച പറയാം. ഡബ്ല്യു വ്യാഴാഴ്ച ബൈ കൊണാമി. ഇനി തിങ്കളാഴ്ച വരാൻ പോണ പാക്ക് പറയുന്നത് ഗൈസ് നമ്മുടെ CR7, Joao Cancelo, Roberto Firmino, ഈ 3 കാർഡ്സ് വരുന്നുണ്ട് കേട്ടോ തിങ്കളാഴ്ച. സോ അതും ഒരു തന്നെയാണ്. തിങ്കളാഴ്ച റൊണാൾഡോയുടെ പാക്ക് വരികയാണ്, അത് പൊളിച്ചു എന്തായാലും. സോ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇനി തിങ്കളാഴ്ചത്തെ പരിപാടിയുടെയും നോക്കിയിട്ട്. സോ ഈ പാക്ക് ഞാൻ നോക്കട്ടെ, കറക്കാൻ നോക്കണം. ഓക്കെ, സെൻട്രൽ ബാക്കാണല്ലോ നമുക്കിപ്പോൾ ആവശ്യം പറഞ്ഞ സെൻട്രൽ ബാക്കാണ് നമ്മുടെ ഇതിൽ. പിന്നെ മാനേജറെ നോക്കാം, റൈറ്റ് കാർഡിന് കൊടുക്കാൻ നോക്കാം. ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യണ ഞാൻ സാധാ ഇതാണ്, ബൂസ്റ്ററൊന്നല്ല. സോ അതിൽ ബൂസ്റ്റർ കൂടി വന്ന ഒരു കോൺഫിഡൻസ് കിട്ടും കളിക്കാൻ. എന്തായാലും നോക്കാം. ഓക്കെ, സോ എന്തായാലും നോക്കി നോക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒരു 5000 കോയിൻ പ്ലസ് നിങ്ങളുടെ കയ്യിൽ കിടക്കണ്ടെങ്കിൽ നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യാൻ എന്നോട് ചെയ്യിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഇതിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി ഇൻസ്റ്റാഗ്രാമിൽ, പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിൽ. സോ പേഴ്സണൽ ഇൻസ്റ്റയുടെ ID ഞാൻ മറ്റേൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മെയിൻ ഇൻസ്റ്റയുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം എന്തായാലും വാ. ഓക്കെ, സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. സോ നല്ലൊരു വ്യാഴാഴ്ചയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി എങ്ങനെ ഉണ്ടായിരുന്നു ഈ ആഴ്ചന്ന്. സോ എന്തായാലും റാങ്ക് പുഷും കാര്യങ്ങളൊക്കെ രാത്രി ലൈവിൽ വരാം. നെവർ ഗീവ് അപ്പ് ആണ്, ടോപ്പ് 10 കയറണം വേൾഡ്. ഓക്കെ, അത്രയേ ഉള്ളൂ. സോ ഒറ്റ മൈൻഡ്, രാത്രി കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.